വിവാഹം സുഹൃത്തുക്കളെ വെറുതെ ആർഭാടമാകാനും അവനവന്റെ പണം കാണിക്കാനും സ്വത്ത് കാണിക്കാനും പ്രൗഢി കാണിക്കാനും ഒന്നുമുള്ളതല്ല. മാന്യമായൊരു സദ്യ സൽക്കാരം അത് പുണ്യകരമാണ്, പ്രതിഫലമുള്ള കാര്യമാണ്. അതേപോലെ നമ്മുടെ സഹോദരിമാരൊക്കെ പലപ്പോഴും കല്യാണത്തിന് വരാൻ മാത്രം അവർക്കൊരു ഡ്രസ്സുണ്ട്. നാം ആലോചിക്കുക, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വാസന പോലും കിട്ടാത്തതാണ് നമ്മുടെ സ്വകാര്യതകൾ മറ്റുള്ളവർ കാണുക എന്ന് പറഞ്ഞത്. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബുകൾ തൂക്കണമെന്ന അല്ലേ? ഫോട്ടോഗ്രാഫർമാർക്ക് സൗകര്യപ്പെടുന്ന രൂപത്തിൽ നിന്ന് കൊടുത്ത് ആ ഫോട്ടോ എവിടേക്കൊക്കെ പോകണമെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? അല്പ സൂക്ഷ്മതയും ശ്രദ്ധയും നല്ലതാണ്. ഈ ഓഡിറ്റോറിയം നടുക്കൊരു സെപ്പറേഷൻ കണ്ടില്ലേ, ഇതൊരു പെർമനന്റ് അല്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. നല്ലതാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഭാര്യമാരെയും കുട്ടികളൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർക്ക് സ്വകാര്യമായി ഭക്ഷണം കഴിച്ച് അവരുടെ മര്യാദ അനുസരിച്ച് പിരിഞ്ഞു പോകാനൊരു സൗകര്യം ഓഡിറ്റോറിയത്തിലൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഭക്ഷണം കൊടുക്കുമ്പോഴും ആ മര്യാദയൊക്കെ പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹിന്റെ ഒരു കുരുത്തം കിട്ടില്ല നമുക്ക്. അള്ളാഹുവിനെ പരിഗണിക്കുമ്പോൾ അള്ളാഹു നമ്മെ പരിഗണിക്കും. യഹ്ഫദില്ലാഹ യഹ്ഫദുക, അള്ളാഹിനെ നീ സൂക്ഷിച്ചാൽ അള്ളാഹ് നിന്നെ സംരക്ഷിക്കുമെന്നാണ്. എവിടെയും അള്ളാഹുവിനൊരു പരിഗണന, വേഷത്തിലും രൂപത്തിലും സംസ്കാരത്തിലും ഇടപെടലും എവിടെ എല്ലായിടത്തും അള്ളാഹുവിനെ നമ്മൾ പരിഗണിക്കുക. അള്ളാഹു തരുന്ന പരിഗണന നാം അള്ളാഹുവിന് കൊടുക്കുന്ന പരിഗണനയുടെ എത്രയോ പതിന്മടങ്ങാണെന്ന് നമ്മളെല്ലാവരും ആലോചിക്കുക. അള്ളാഹു യഥാർത്ഥ സൂക്ഷ്മത പാലിക്കുവാനും വിവാഹത്തെ നല്ല രൂപത്തിൽ കാഴ്ചപ്പാടോടുകൂടെ കണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല വിവാഹ ദാമ്പത്യങ്ങളെ ആലോചിച്ച് ഉപദേശിച്ച് അവരതിനനുസരിച്ച് സജ്ജമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.